പൂത്തൃക്ക വായനശാലയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളും ലൈബ്രറിയുടെ എഴുപതാമത് വാർഷിക ലോഗോ പ്രകാശനവും നടന്നു. പരിപാടികളുടെ ഭാഗമായി സ്റ്റുഡന്റ്സ് കോർണർ ഉദ്ഘാടനവും നിർവഹിക്കപ്പെട്ടു. ലൈബ്രറിയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി പ്രസിഡന്റ് സി എം ജേക്കബ് ദേശീയ പതാക ഉയർത്തുകയും വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജമ്മ രാജൻ സമ്മേളനോദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. പൂത്തൃക്ക ഗവൺമെന്റ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ doctor Santhosh Kumar സ്വാതന്ത്ര്യ ദിന സന്ദേശവും പൂത്തൃക്ക ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജോണി എം വി, ടി വി രാജൻ, ലൈബ്രറി നേതൃസമിതി convener M P Thampi, library vice president K P Saju, secretary Krishnakumar K S, joint secretary Jimmy Paul, treasurer John K Thomas എന്നിവർ സംസാരിച്ചു. പൂത്തൃക്ക വൈസ് ലിങ്ക്സ് പ്രസിഡന്റ് മിഷേൽ ജേക്കബ് സ്റ്റുഡന്റ്സ് കോർണറിനുള്ള പുസ്തകങ്ങൾ കൈമാറി. സ്വാതന്ത്ര്യദിന ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഇതിനെതിരെ പ്രതികരിക്കാൻ യാതൊരു മാർഗവുമില്ല. അടുത്ത ഊഴത്തിൽ അവർ വീണ്ടും ഈ കരകൗശല ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കാൻ വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. തോക്കുകാട്ടി ഭീഷണിപ്പെടുത്തി, ഒന്നുമില്ല. എന്നിട്ട് അവർ പറഞ്ഞു, കൈകൾ ഉയർത്തി കാണിച്ചു, ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ ഞങ്ങൾക്ക് കൈകളില്ല, അല്ല, ഞങ്ങൾക്ക് വിരലുകളില്ല. ആ സാധാരണക്കാരായ മനുഷ്യർ ചെയ്തത് തങ്ങളുടെ തള്ള വിരല് മുറിച്ചു മാറ്റി.